നമസ്കാരം. യൂറോപ്യന്മാരുടെ അടവൊക്കെ പാടെ പാളിക്കഴിഞ്ഞു. പുടിന് റഷ്യക്ക് കൊടുത്ത പണിയൊക്കെ പാലും വെള്ളത്തിലായി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതെ, ഉപരോധങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഈജിപ്ത് പുടിന്റെ കൈപിടിച്ചിരിക്കുന്നു. സംഭവം വിശദീകരിക്കാം. അതായത് പെട്രോളിയം ഉൽപാദനത്തിനുള്ള ഒരു പ്രധാന മേഖല പര്യവേഷണം ചെയ്യാനും വികസിപ്പിക്കാനുമുള്ള അവകാശങ്ങൾ റഷ്യൻ എണ്ണ കമ്പനിയായ ലുക്കോയിലിന് ഈജിപ്ത് അനുവദിച്ചതായാണ് നിരവധി വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അൽമാൽ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ലുക്കോയിലിനെ ലക്ഷ്യമിട്ട് america പുതിയ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി ഒരു മാസത്തിന് ശേഷമാണ് ബ്രിക്സ് അംഗമായ ഈജിപ്തിന്റെ ഈ പുതിയ തീരുമാനം എന്നത്. തൊണ്ണൂറ്റി അഞ്ച് മുതൽക്കേ തന്നെ ലുക്കോയിൽ ഈജിപ്തിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അവരുടെ ആദ്യ പദ്ധതി മെലേഹ കൺസെഷൻ ആയിരുന്നു. ഹുർഗദയ്ക്ക് സമീപമുള്ള കിഴക്കൻ മരുഭൂമിയിലെ വെസ്റ്റ് ഷെൽ മല്ലഹ കൺസെഷൻ ഉൾപ്പെടെയുള്ള മറ്റ് പദ്ധതികളിലെല്ലാം തന്നെ കമ്പനി പങ്കാളിയായിട്ടുമുണ്ട്. ലുക്കോയിലിന് പര്യവേഷണ വികസന അവകാശങ്ങൾ നൽകാനുള്ള ഈജിപ്തിന്റെ തീരുമാനം എണ്ണ വാതക മേഖലയിൽ അന്താരാഷ്ട്ര നിക്ഷേപം ആകർഷിക്കാനുള്ള ഒരു നീക്കം കൂടിയാണ്. ഗണ്യമായ ഊർജ സ്രോതസ്സുകളുള്ള ഒരു രാജ്യമാണ് ഈ ഈജിപ്ത് എന്നത് അറിയാമല്ലോ. രണ്ടായിരത്തി പതിനെട്ടിലെ കണക്കനുസരിച്ച് മൂന്ന് ദശാംശം മൂന്ന് ബില്യൺ ബാരൽ എണ്ണയും എഴുപത്തിയേഴ് ദശാംശം രണ്ട് ട്രില്യൺ ക്യൂബിക് പ്രകൃതിവാതകവും ഹൈഡ്രോ കാർബൺ ശേഖരവും ഈ രാജ്യത്തിനുണ്ട്. ഈജിപ്തിലെ ഊർജ മേഖലയിൽ സാന്നിധ്യം വിപുലീകരിക്കുന്നതിൽ ലുക്കോയിലിന്റെ തന്ത്രപരമായ താല്പര്യത്തെ ഈ നീക്കം അടിവരയിട്ട് കാണിക്കുന്നു. എഴുപത്തിമൂന്ന് ബില്യൺ ഡോളർ നിക്ഷേപം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വെസ്റ്റ് ഷെൽ മല്ലഹ എണ്ണപ്പാടത്തിന്റെ വികസനം ഉൾപ്പെടെ മേഖലയിലെ വിവിധ പദ്ധതികളിൽ കമ്പനി സജീവമായി ഏർപ്പെട്ടിട്ടുണ്ട്. റഷ്യൻ മാധ്യമങ്ങളോട് ലുക്കോയിൽ ഇതുവരെ കരാറിനെ കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ഈജിപ്തിലെ പെട്രോളിയം മന്ത്രാലയം എണ്ണ വാതക മേഖലയിലെ നിക്ഷേപം സജീവമായി പ്രോത്സാഹിപ്പിച്ചു വരുന്നവരാണ്. ഈ മാസം ആദ്യം ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം മൂന്ന് മില്യൺ ഡോളറിന്റെ നിരവധി എണ്ണ വാതക വികസന പദ്ധതികൾക്കായി വിദേശ കമ്പനികളുമായി ഈജിപ്ഷ്യൻ സർക്കാർ കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. പടിഞ്ഞാറൻ മരുഭൂമിയിലെയും വടക്കൻ സിനായ് മേഖലകളിലെയും സംരംഭങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് ഈ പദ്ധതികളെല്ലാം തന്നെ. കുറഞ്ഞത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ദശാംശം മൂന്ന് മില്യൺ ഡോളർ നിക്ഷേപവും കുറഞ്ഞത് നാൽപ്പത് കിണറുകൾ കുഴിക്കലും ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഒരു പ്രാദേശിക ഊർജ കേന്ദ്രമായി മാറുക എന്ന ഈജിപ്തിന്റെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു സുപ്രധാന ചുവടുവയ്പുമാണിത്. പെട്രോളിയം മന്ത്രാലയം ഈജിപ്ത് അപ്സ്ട്രീം ഗേറ്റ് വേ വഴി പുതിയ അന്താരാഷ്ട്ര ബ്രിഡ് റൗണ്ടുകൾ വാഗ്ദാനം ചെയ്യുന്നുമുണ്ട്. ഈ ശ്രമം ഇതിനകം തന്നെ അഞ്ച് വാതക ക്രൂഡ് ഓയിൽ പര്യവേഷണ കരാറുകൾക്ക് അംഗീകാരം നൽകിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര ദേശീയ കമ്പനികളിൽ നിന്നുള്ള മൊത്തം ഇരുന്നൂറ് മില്യൺ ഡോളർ നിക്ഷേപമാണിത്. ലോകത്തിലെ ഏറ്റവും വലിയ പൊതു വ്യാപാര എണ്ണ വാതക കമ്പനികളിൽ ഒന്നാണ് ലുക്കോയിൽ. ലോകത്തിലെ എണ്ണ ഉൽപാദനത്തിന്റെ ഏകദേശം രണ്ട് ശതമാനം ഇതിൽ നിന്നുമാണ്. വരുമാനത്തിന്റെ കാര്യത്തിൽ റഷ്യയിലെ ഏറ്റവും വലിയ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള കമ്പനിയുമാണിത്. Europe, Asia, Africa, Latin America എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ പ്രവർത്തനങ്ങളുമായി ലുക്കോയിൽ ആഗോളതലത്തിൽ തന്നെ തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിച്ചിട്ടുമുണ്ട്. റഷ്യയിലെ ഏറ്റവും വലിയ നോൺ സ്റ്റേറ്റ് ഓയിൽ കമ്പനിയായ ലുക്കോയിൽ അമേരിക്കയുടെ ഉപരോധങ്ങൾ കാരണം തന്നെ കാര്യമായ വെല്ലുവിളികൾ നേരിടുന്നുണ്ട്. കഴിഞ്ഞ മാസം ലുക്കോയിലിനെയും അതിന്റെ സിഇഒ വാഡിം വോറോബിയോവിനെയും ലക്ഷ്യമിട്ടുകൊണ്ട് അമേരിക്കൻ റഷ്യ ഊർജ്ജ മേഖലയിൽ പുതിയ ഉപരോധങ്ങളും കൂടി ഏർപ്പെടുത്തിയിരുന്നു. താമസിയാതെ കമ്പനി ഒരു പുതിയ സിഇഒയെ നിയമിക്കുകയും ചെയ്തു. ലുക്കോയിലിനെ അമേരിക്കയുടെ ഉപരോധങ്ങൾ ബാധിക്കുന്നത് ഇതെന്തായാലും ആദ്യമായിട്ടല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ukraine സംഘർഷം രൂക്ഷമായതിനെ തുടർന്ന് കമ്പനിയുടെ സ്ഥാപകനായ വാഗിറ്റ് അലക്സ്പോറിനെ അമേരിക്കയുടെ ഉപരോധങ്ങൾക്ക് വിധേയമാക്കിയിരുന്നു. തൊണ്ണൂറ്റി മൂന്ന് മുതൽ അലക്പെറോവ് ലുക്കോയിലിന്റെ സിഇഒ ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അദ്ദേഹം സ്ഥാനമൊഴിയുകയും ചെയ്തു. ഈജിപ്ത്, ഇറാഖ്, കസാക്കിസ്ഥാൻ എന്നിവയുൾപ്പെടെ വിവിധ രാജ്യങ്ങളിൽ പദ്ധതികൾ നടപ്പിലാക്കിക്കൊണ്ട് ലുക്കോയിൽ ആഗോളതലത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ സജീവമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ രണ്ട് പതിറ്റാണ്ടിലേറെയായി ഈജിപ്തിലെ ഊർജ്ജ മേഖലയിൽ കമ്പനി സജീവവുമാണ്. നിലവിൽ കിഴക്കൻ മരുഭൂമിയിൽ വെസ്റ്റ് ഷെൽ മല്ലഹ ഉൽപാദന പദ്ധതി നടപ്പിലാക്കിയിരുന്നു. അതിൽ അൻപത് ശതമാനം ഓഹരി പങ്കാളിത്തത്തോടെ അവർ ഓപ്പറേറ്ററായി പ്രവർത്തിക്കുന്നു. പടിഞ്ഞാറൻ മരുഭൂമിയിലെ മെലൈഹ പദ്ധതിയിൽ കമ്പനിക്ക് ഇരുപത്തിനാല് ശതമാനം ഓഹരിയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് Egypt, Brazil, Russia, India, China, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെട്ടിരുന്ന ബ്രിക്സിൽ അംഗമായത്. ഈജിപ്തിനൊപ്പം United Arab Emirates, Ethiopia, Iran, Indonesia എന്നിവയും ഗ്രൂപ്പ് അംഗങ്ങളായി സ്വാഗതം ചെയ്തു. ukraine സംഘർഷത്തിൽ ഈജിപ്ത് നിഷ്പക്ഷ നിലപാട് സ്വീകരിച്ചു. സംഭാഷണത്തിന്റെയും നയതന്ത്ര പരിഹാരത്തിന്റെയും പ്രാധാന്യം ഊന്നി പറഞ്ഞ ബ്രിക്സിലെ ഈജിപ്തിന്റെ അംഗത്വം നിരവധി നേട്ടങ്ങൾ കൊണ്ടുവരുമെന്നാണ് എന്തായാലും രാജ്യം പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ചും സാമ്പത്തിക വളർച്ചയുടെയും വൈവിധ്യവൽക്കരണത്തിന്റെയും കാര്യത്തിൽ. ബ്രിക്സിലെ അംഗമെന്ന നിലയിൽ ഈജിപ്തിന് അതുപോലെ തന്നെ ബ്രിക്സ് നാഷണൽ ഡെവലപ്മെന്റ് ബാങ്കിൽ പുതിയ വായ്പകളും ലഭ്യമാകും. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായകരവുമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ റഷ്യ ഇപ്പോൾ അതിജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. റഷ്യക്ക് വലിയ നഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിലും തീർച്ചയായും റഷ്യ ഒരു വൻ തിരിച്ചുവരവ് തന്നെ നടപ്പാക്കുമെന്നത് ഉറപ്പുമാണ്. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.